ഹായ് മച്ചാമാരെ, ഞാനിതാ ഫോൺ കോളിലാണേ. ഇപ്പം ഞാൻ റൂം മാച്ചിലാണ്. ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇൻവൈറ്റ് ചെയ്ത് വന്നു, എങ്ങനെയോ റൂമിൽ കയറിയിട്ടുണ്ട്. പക്ഷേ ഈ വന്ന പയ്യൻ എന്തോ ഇത് PUBG lover എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്കൊന്നും കേട്ടില്ല, ഞാൻ കോളിലായതുകൊണ്ട്. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ റൂമിലാണ്. എന്തായാലും കളിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാൻ പോവുക. അതാണ്ട് ഞാൻ കോള് കട്ട് ചെയ്യാൻ പോവാണേ. അപ്പോൾ PUBG lover എന്നാണ് ആ മച്ചാൻ്റെ പേര്. എന്തൊക്കെയോ വന്ന് പറഞ്ഞു, ഒന്നും ഞാൻ കേട്ടില്ല. പക്ഷേ അക്സെപ്റ്റ് ചെയ്തപ്പോൾ റൂമിലാണ്. 1v1. അതിനിപ്പം M4 ആണോ കളിക്കാൻ പോകുന്നത് അതോ M24 ആണോ ഒന്നും അറിയാൻ വയ്യ.
This is a simulation game set in a virtual world and does not represent real life.
ഇതുവരെ ഒന്നും കേട്ടില്ല. അണ്ട കളിയിലോട്ടും കയറിയിട്ടുണ്ട്.
Please play in moderation, take frequent breaks, and play responsibly.
എന്താണെന്നുള്ളതിനി നോക്കാം. ഇങ്ങോട്ട് വിളിച്ചതാ M4 ആയിരിക്കുമെന്ന് തോന്നുന്നു. ഞാൻ M4 change ചെയ്യാണ്.
Team match, let's go.
എന്തായാലും പോകുമ്പോൾ അറിയാൻ പറ്റും. ഓ, MS ജാസ്തി മച്ചാനെ. കോള് വന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇച്ചിരി നേരത്തേക്ക് MS അധികമായിരിക്കും. അപ്പോൾ ഞാൻ M4ഉം കൊണ്ട് പോവുകയാണ്. അതുകൊണ്ട് അവിടെ അടുത്തുണ്ടല്ലോ ആശാൻ. അയ്യോ, സ്നൈപ്പറും കൊണ്ടുവരുന്നല്ല.
First point for the red team.
ആദ്യത്തെ അടി അടിച്ചല്ല PUBG lover കേട്ടോ. അപ്പോൾ ഫ്രണ്ട് റിക്വസ്റ്റ് വന്നിട്ട് പെട്ടെന്ന് റൂമിലോട്ട് വന്നതാണ്. വരൂ, തുടങ്ങാം, ആരംഭിക്കലാമാ. അപ്പോൾ തുടക്കം ഇട്ടിട്ടുണ്ട്.
Cover me.
അപ്പോൾ ഞാൻ എൻ്റെ സ്നൈപ്പർ യൂസ് ചെയ്യുന്നില്ല, M24. അവൻ തന്ന M24 ഞാനിനി ഉപയോഗിക്കാൻ പോവാണ്. കാരണം അവൻ്റെ വടി കൊണ്ട് അവനെ തന്നെ അടിക്കുക. 2 1 ജബാട ജബാ. എവിടെ വരുന്നത്? ആ ജബാ വന്ന് ജബാക്ക് PUBG love വാൾ.
No mercy.
അങ്ങനെ മൂന്നാമത്തതും പൊട്ടിച്ച് വിട്ടിട്ടുണ്ട്.
Reloading. Cover me.
ജബാ ജബ ജബേ. ആ വരൂ ടഷ്കോം.
Nice shot.
നാലാമത്തത്. ആദ്യത്തേത് നമ്മൾ കൊടുക്കുമല്ലോ മച്ചാൻ, അല്ലെങ്കിലും ഞാൻ M4 എടുത്തതുകൊണ്ട് നമ്മുടെ മച്ചാനല്ലേ.
Killing spree for the blue team.
ആ ഓടിക്കോളൂ, നെക്സ്റ്റ് വരൂ. ജബാ ജബേ വന്നു.
Down. Cover me.
അല്ല പിന്നെ എന്താ പറയാനാ, ഞാൻ അധികം റൂമൊന്നും കളിക്കാറില്ല മച്ചാനെ. ജബേ ടിഷ്കോ.
Reloading.
അപ്പോൾ അതാണ്ടേ ഒന്നിൽ തൊട്ടപ്പോൾ നമ്മൾ 7ലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി 7 കഴിഞ്ഞ് എങ്ങനെയാണോ എന്ന് നോക്കാം. അയ്യോ, ആ ജബേ 8 ആയിട്ടുണ്ട്.
Target down.
PUBG lover. ഇനി PUBGയുടെ പേരെ മറന്നു പോകും ബ്രോയ്ക്ക്.
No mercy.
അങ്ങനെ 9-ൽ തന്നിട്ടുണ്ട്. 9 9. 10-ാമത്തതും കൂടി കൊടുത്താൽ ഓ my God.
ഷ്കും. വാവ്, അങ്ങനെ 10 നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഓയ്, ഇറങ്ങിപ്പോയി കണ്ടാ. Room വിളിച്ചിട്ട് ഇറങ്ങിപ്പോകുന്നത് മോശമല്ലേ മച്ചാനെ? ഇത് ഏറ്റവും വലിയ തെറ്റാണ്. ഇത് റൂമൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ കളിക്കണ്ടേ അല്ലേ? ഇല്ലെങ്കിൽ കളിക്കരുത്. ഞാൻ പറയാം, ഞാൻ റൂം അധികം കളിക്കാറില്ല. എന്തായാലും വിൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഫ്രണ്ട് ലിസ്റ്റിൽ പോയിട്ട് പുള്ളിയായിട്ടൊന്ന് സംസാരിച്ച് നോക്കാം, ചാറ്റ് ചെയ്ത് നോക്കാം എന്താ പറയുന്നതെന്ന്. എവിടെ PUBG lover മച്ചാനെ? PUBG lover അയ്യേ ഇറങ്ങിപ്പോയി മച്ചാനെ. കളിയിരുന്നും പോയി ലിസ്റ്റിൽ ഇരുന്നും ഓടിക്കളഞ്ഞ്. അത് മോശമായിപ്പോയി കേട്ടോ. നമ്മളിങ്ങോട്ട് വലിഞ്ഞു കയറി ഒന്ന് വിളിച്ചിട്ട് ഫ്രണ്ട് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാനൊക്കെ പറഞ്ഞ് വന്ന് എന്തുവാ മച്ചാനെ ഇത്? ഇതാണോ അതിൻ്റെ ഒരു ശരി? അതുമില്ലാതെ PUBG ലവറെന്ന് പേരൊക്കെ വെച്ചിട്ട് ഇത് മോശമായിപ്പോയി അല്ലേ മച്ചു? മോശമായിപ്പോയില്ലേ PUBG lover bro? ഞാൻ എന്തായാലും സെർച്ച് ചെയ്തെങ്കിലും ബ്രോയെ ഞാൻ ഫ്രണ്ടാക്കും. ഞാൻ അങ്ങനെയുള്ള ആളല്ല. കളിയാവുമ്പം ജയിക്കാൻ പറ്റും, തോക്കാനും പറ്റും, അതൊന്നും ഒരു വിഷയമല്ല. നമ്മളെന്നും ഫ്രണ്ട്സാണ്. അപ്പോൾ മച്ചാനെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.